Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവം നമ്മളെ അനുഗ്രഹിപ്പാൻ പോകുന്ന കൃപകൾക്കായി നന്ദി പറയാം. പ്രഭാതം കാണുവാൻ ദൈവം നമ്മളെ സഹായിച്ചതോർത്ത് നന്ദി പറയാം. എല്ലാ നന്മകൾക്കും നല്ല ദാനങ്ങൾക്കുമായി ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. കർത്താവിൻ്റെ കൃപ നമ്മളോട് കൂടെ ഇരുന്ന് ഈ പ്രഭാതത്തിൽ ദൈവത്തെ സ്തുതിക്കുവാൻ, ദൈവിക ചിന്തകളാൽ നിറയുവാൻ കർത്താവ് തരുന്ന സാവകാശത്തിനായി സ്തോത്രം ചെയ്യാം. ഒരു വാക്യം വായിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തി നാലാമത്തെ വാക്യം. അതത് തരം കന്നുകാലി, ഇഴജാതി, കാട്ടുമൃഗം ഇങ്ങനെ അതത് തരം ജീവജന്തുക്കൾ ഭൂമിയിൽ നിന്നുളവാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. അങ്ങനെ സംഭവിച്ചു. ഭൂമി എന്നത് ഭൗമിക മനുഷ്യരെയും പുതിയ ഭൂമിയിലെ വിശുദ്ധന്മാരെയും കുറിക്കുന്നു. ഭൗതിക അർത്ഥത്തിൽ ഭൂമി മൃഗജാലങ്ങൾ, ഇഴജാതികൾ തുടങ്ങിയ ഭൗമിക ജീവജന്തുക്കളെ മാത്രമേ ജനിപ്പിക്കുകയുള്ളൂ. ആത്മീക അർത്ഥത്തിൽ ഭൗമികർ, അതായത് ലൗകിക വസ്തുക്കളിൽ ആശ്രയിക്കുന്നവർ നേടുന്ന ആത്മാക്കളും ലൗകിക സ്വഭാവമുള്ളവരായിരിക്കും. അപ്രകാരം പുതിയ ഭൂമിയിലേക്ക് പോകുന്ന വിശുദ്ധന്മാർക്ക് പുതിയ ഭൂമിയിലേക്കുള്ള വിശുദ്ധന്മാരെ മാത്രമേ ജനിപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. ഭൂമിക്ക് ഭൂമിയുടെ മേൽ പാ പറക്കുന്ന പറവകളെ ജനിപ്പിക്കുവാൻ സാധ്യമല്ല. ഭൗമിക സ്വഭാവമുള്ളവർക്ക് പുതിയ യെരുശലേമിനും സിയോനിനുമുള്ളവരെ അഥവാ ദൈവിക സ്വഭാവമുള്ളവരെ ജനിപ്പിക്കുവാൻ സാധ്യമല്ല. കൂടാതെ പുതിയ ഭൂമിയിൽ പ്രവേശിക്കുന്ന വിശുദ്ധന്മാർക്ക് ഉന്നത ജീവിതം ചെയ്ത് കർത്താവിൻ്റെ രഹസ്യവരവിൽ എടുത്തുകൊള്ളപ്പെടുന്ന ആത്മാക്കളെ നേടുവാനും സാധ്യമല്ല. നിങ്ങൾ ചെന്നെത്തിയിരിക്കുന്ന ദൂരത്തിന് അപ്പുറമായി മറ്റുള്ളവരെ വഴി നടത്തുവാൻ നിങ്ങൾക്ക് സാധ്യമല്ല. ആത്മീകമായി ഉന്നത നിലയിൽ ജീവിക്കുന്ന വിശുദ്ധന്മാർക്ക് മാത്രമേ അതേ നിലയിൽ ജീവിക്കുന്ന വിശുദ്ധന്മാരെ ജനിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു, ആത്മാവിനാൽ ജനിച്ചത് ആത്മാവാകുന്നു. യോഹന്നാൻ മൂന്നിൻ്റെ ആറ്. എല്ലാ ജഡീക സ്വഭാവങ്ങളെയും നമുക്ക് ഉരിഞ്ഞുകളയാം. എന്തെന്നാൽ അവ നമ്മിലും മറ്റുള്ളവരിലും മരണത്തെ ഉളവാക്കുന്നതാണ്. നമുക്ക് ആത്മാവിൽ ജീവിച്ച് ആത്മഫലങ്ങളുള്ളവരായി അതേ ആത്മീക അനുഭവത്തിലേക്ക് അനേകരെ വഴി നടത്താം. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്കാം. വിശ്വസ്തനും നീതിമാനുമായ ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച ആലോചനകൾക്കായി സ്തോത്രം. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്ന കർത്താവേ, ഈ പ്രഭാതത്തിൽ രോഗികളായിരിക്കുന്നവരെ ഓർക്കുന്നു, മാനസികമായി ഭാരങ്ങൾ അനുഭവിക്കുന്നവരെ ഓർക്കുന്നു, ആത്മീകമായി ക്ഷീണങ്ങൾ അനുഭവിക്കുന്നവരെ ഓർക്കുന്നു. എല്ലാവരെയും അവിടുന്ന് സഹായിക്കണമേ, ശക്തീകരിക്കണമേ, ബലപ്പെടുത്തണമേ. കർത്താവെ, അങ്ങേ കാത്തിരിക്കുന്നവരായി, കർത്താവെ യഹോവയെ കാത്തിരിക്കുന്നവർ അവർ ശക്തിയെ പുതുക്കുമെന്ന് ദൈവത്തിൻ്റെ വചനത്തിലുണ്ടല്ലോ.
കർത്താവേ, ഈ ദിവസങ്ങളിൽ എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ, ശക്തീകരിക്കണമേ. തിരുനാമ മഹത്വത്തിനു വേണ്ടി ജീവിപ്പാൻ എല്ലാവരെയും ഒരുക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ.